അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പ്രത്യേകം റമളാനിൽ ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് ഞാൻ ഈ റമളാനിലെടുത്ത ഒരു ആഗ്രഹം. അതുകൊണ്ട് എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. എല്ലാവരും ഒരു ഫാത്തിഹ ഓതിക്കൊണ്ട് പ്രാർത്ഥനയിലേക്ക് വരിക. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ നാഥാ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് നാഥാ. അറിഞ്ഞും അറിയാതെയുമായി ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. അത് നീ പൊറുത്തു തരണേ റബ്ബേ. ഈ റമളാനിൻ്റെ ശോഭ കൊണ്ട്, റമളാനിലെ ഞങ്ങളുടെ നോമ്പിൻ്റെ, ഞങ്ങൾ നോൽക്കുന്ന നോമ്പിൻ്റെ ഫലം കൊണ്ട് റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ, ഞങ്ങളിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ തെറ്റുകളെ നീ പൊറുത്തു തരണേ നാഥാ. ആമീൻ. പടച്ചവനെ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരിമാർ, കുഞ്ഞുമക്കളടക്കം ഞങ്ങളെ കുടുംബത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ആ മരണപ്പെട്ടവരുടെ സ്വർ ഖബറിടം നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണേ നാഥാ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ റബ്ബി റഹ്മാ കമാ റബ്ബയാനി സഗീറ, അവർക്ക് നീ ആരോഗ്യവും സന്തോഷവും സമാധാനവും നീ പ്രദാനം ചെയ്യണമേ. ആമീൻ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ മാരകമായ രോഗങ്ങളെ തൊട്ട്, ക്യാൻസർ പോലോത്ത കിഡ്നി സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് ഒരുപാട് ആളുകളെ ഉപ്പമാർ, ഉമ്മമാർ, വല്ലിപ്പമാർ, വല്യമ്മമാർ, കുട്ടികളടക്കം ഒരുപാട് ആളുകൾ മാരകമായ രോഗങ്ങളെ തൊട്ട് വേദന അനുഭവിച്ച് കഴിയുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ സമാധാനം പ്രദാനം ചെയ്യണേ റബ്ബേ. അവരുടെ രോഗം നീ ശിഫയാക്കണേ നാഥാ. ഞങ്ങളുടെ കുടുംബങ്ങളെ തൊട്ടും എല്ലാവരെയും തൊട്ട് റബ്ബേ, മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ. ആമീൻ. അള്ളാഹുവേ, മക്കളില്ലാതെ ഒരുപാട് ആളുകളെ റബ്ബേ, ഒരുപാട് ചികിത്സകൾ ചെയ്ത് ഫലമില്ലാതെ കണ്ണീരിലണിഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. സ്വാലിഹായ മക്കളെ അവർക്ക് നീ കൊടുക്കണേ നാഥാ. ആമീൻ. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി റബ്ബേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരുപാട് അനിയത്തിമാർ, സഹോദരിമാർ, ഒരുപാട് ആളുകൾ റബ്ബേ കണ്ണീരണിഞ്ഞ് ജീവിക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെ പ്രാർത്ഥന നീ കേൾക്കണേ റഹ്മാനേ റബ്ബേ. അള്ളാഹുവേ റഹ്മാനേ റബ്ബേ, ഒരുപാട് പ്രവാസികളായ ആളുകളെ റബ്ബേ ജോലി സംബന്ധമായ ബുദ്ധിമുട്ടിലാണ് റബ്ബേ. ഒരുപാട് ആളുകളെ റബ്ബേ ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണ് റബ്ബേ. അവർക്ക് നീ എത്രയും ഹൈറായ രീതിയിലുള്ള നല്ല ജോലി നീ പ്രദാനം ചെയ്യണമേ നാഥാ, ആമീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ കുട്ടികളെ എല്ലാവരും, അനിയന്മാർ, അനിയത്തിമാർ, മക്കളെ എല്ലാവരും റബ്ബേ പരീക്ഷകളുടെ ഒരുക്കത്തിലാണ്, പരീക്ഷ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന റബ്ബേ. അവർക്കൊക്കെ നീ റബ്ബേ നല്ല രീതിയിൽ പരീക്ഷ എഴുതാനുള്ള സമാധാനവും സന്തോഷവും ആരോഗ്യവും ഞങ്ങളുടെ കുട്ടികൾക്ക് നീ പ്രദാനം ചെയ്യണമേ, ആമീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ നോമ്പിന് ഞങ്ങൾക്ക് റബ്ബേ നല്ല രീതിയിൽ അനുഷ്ഠിക്കാൻ നീ പടച്ചവനെ അതിനുള്ള സമാധാനം സന്തോഷവും ഹൈറും ബർക്കത്തും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണമേ, ആമീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ ഞങ്ങളുടെ ഒരുപാട് തെറ്റുകൾ റബ്ബേ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ നീ പുറത്തു തരണേ റബ്ബേ. റബ്ബേ, എൻ്റെ പ്രാർത്ഥനക്ക് നീ ഉത്തരം നൽകണമേ റബ്ബേ. അള്ളാഹുവേ റബ്ബേ, ഒരുപാട് കുഞ്ഞി മക്കൾ അസുഖങ്ങൾ മൂലം കഷ്ടപ്പെടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ശിഫ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥന റബ്ബേ നീ സ്വീകരിക്കണേ നാഥാ, ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ
റബ്ബേ നീ ഞങ്ങൾക്ക് സ്വർഗം പ്രദാനം ചെയ്യണമേ റബ്ബേ. ഈ റമളാനിലെ മുപ്പത് നോമ്പ് റബ്ബേ റാഹത്തോടു കൂടി നോൽക്കാൻ പടച്ചോനെ ആയുസ്സും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണമേ റബ്ബേ. ഒരുപാട് ഉപ്പമാർ, വല്യപ്പമാർ, വല്യമ്മമാർ, ഉമ്മമാർ റബ്ബേ പ്രായത്തിൻ്റെ വാർദ്ധക്യത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടവർ റബ്ബേ നോമ്പെടുക്കുന്നുണ്ട് റബ്ബേ. അവർക്ക് നീ സമാധാനം കൊടുക്കണേ. അവർക്ക് റബ്ബേ നോമ്പ് നോൽക്കാനുള്ള ആയുസ്സും ആരോഗ്യവും മനസ്സിന് റബ്ബേ നീ കൊടുക്കണേ നാഥാ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനക്ക് നീ ഉത്തരം നൽകണമേ, ആമീൻ. എല്ലാവരും മനസ്സുരുകി അള്ളാഹുവിനോട് അള്ളാഹുവിലേക്ക് അടുക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.